ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഉത്രാട ദിവസം രാത്രിയിൽ ഒരു വിളക്ക് കത്തിയോട് കൂടി നമുക്ക് നമ്മുടെ video ആരംഭിക്കാം. പതിനൊന്ന് മണി രാത്രിയിലാണ് കേട്ടോ ഈ വിളക്ക് കത്തീര് ചടങ്ങ്. കാര്യം നമ്മൾ അത്തപ്പൂ ഇടുന്നിടത്ത് വിളക്ക് വെക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വിളക്ക് കത്തിച്ചതാണിത്. അകത്ത് വിളക്ക് കത്തിച്ച് വെച്ചതിന് ശേഷം അതിൽ നിന്നും ചെറിയൊരു ചട്ടിയിൽ ഒരു തിരി കത്തിച്ച് ഞങ്ങൾ അത്തപ്പൂ ഇടുന്ന സ്ഥലത്ത് കൊണ്ടുവച്ചു. കാര്യം നമുക്ക് മുറ്റത്ത് അത്തപ്പൂ ഇടാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ പോലും മഴ കാരണം ഞങ്ങൾ തിണ്ണയ്ക്കാണ് അത്തപ്പൂ ഇടാമെന്ന് വിചാരിച്ചത്. കാര്യം മഴ പെയ്ത് കഴിഞ്ഞാൽ രാത്രി മൊത്തം കഷ്ടപ്പെട്ടിടുന്ന അത്തപ്പൂ മൊത്തം രാവിലത്തേന് ഒലിച്ചു പോകും. അതുകൊണ്ട് ഞങ്ങൾ തിണ്ണയ്ക്ക് അത്തപ്പൂ ഇടാമെന്ന് വിചാരിച്ചിട്ട് പൂവൊക്കെ നുള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിനകത്തൊരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ പൂവൊക്കെ വാങ്ങിച്ച് വരുന്ന വഴിയിൽ എൻ്റെ കയ്യിൽ നിന്ന് ഒരു കവറ് പൂവങ്ങ് കളഞ്ഞുപോയി. എവിടുന്നോ മൂന്ന് കവറിൽ പൂവൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ വേറെയും കുറേ സാധനങ്ങൾ കയ്യിലുണ്ടായിരുന്നത് കാരണം ഈ കവറ് കളഞ്ഞു പോയതാണോ അതോ ഏതെങ്കിലും കടയിൽ വെച്ച് മറന്നതാണോ ഇതൊന്നും അറിയില്ല. രാത്രിയിൽ അത്തപ്പൂ ഇടാനായിട്ടെല്ലാം എടുത്തപ്പോഴാണ് മനസ്സിലായത് പൂവില്ല എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഉള്ള പൂവൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പൂ നുള്ളിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറേ കഴിഞ്ഞപ്പോഴത്തേന് വല്യമ്മയും വന്ന് പൂ നുള്ളാനായിട്ട് കൂടെ ഇരുന്നു. അപ്പോഴാണ് വല്യച്ഛൻ വന്നിട്ട് പറഞ്ഞത് വെള്ളപ്പൂ ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ വാ വീടിൻ്റെ വാതക്കയിലൊരു വെള്ളപ്പൂവിൻ്റെ ഒരു മരം നിപ്പുണ്ട്. അപ്പോൾ അവിടുന്ന് കുറേ പൂവൊക്കെ വല്യച്ഛനും പറിച്ചു കൊണ്ട് തന്നു. കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഈ പൂവ് പോയ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിഷമിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അതിനെന്താ ഇവിടെ പൂ നിപ്പില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. ഈ വെള്ളപ്പൂ കുറേ ഇങ്ങനെ രാത്രിയാണ് കേട്ടോ, അപ്പോൾ ഇങ്ങനെ കുറേ കുലുക്കിയിട്ടിട്ട് അത് കുറേ പെറുക്കിക്കൊണ്ട് വന്നു. അപ്പോൾ കുറച്ചൊക്കെ പൂ കിട്ടി. അതിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്താണ് ഞങ്ങൾ അത്തപ്പൂ ഇട്ടത്. വല്ലാത്തൊരു വിഷമമായിരുന്നു ഒരു കവറ് പൂ പോയി കഴിഞ്ഞപ്പം. കാര്യം പൂവിനൊക്കെ തീ പിടിച്ച വിലയും കൂടിയല്ലേ. അപ്പോൾ എന്തായാലും വല്യച്ഛൻ്റെ കണക്കായിട്ട് ഇതാ കുറച്ച് വെള്ളപ്പൂവൊക്കെ പിച്ചി കൊണ്ട് തന്നിട്ടുണ്ട്. എന്നും ഒരു എട്ടോ ഒമ്പത് മണിയാകുമ്പോഴത്തേനും ഉറങ്ങുന്ന ആൾക്കാരായിട്ടോ. അന്നൊരു പന്ത്രണ്ട് മണി വരെ ഞങ്ങളുടെ കൂടെ അവരിരുന്നു. അപ്പോൾ അവരെ കൊണ്ട് തന്നെയാണ് ആദ്യത്തെ ആ ഒരു പൂ ഞങ്ങൾ വെപ്പിച്ചത്. വല്യച്ഛനെയും വല്യമ്മച്ചിയും കൊണ്ട് അവരുടെ കൈ കൊണ്ട് ആദ്യമായിട്ട് പൂ വെപ്പിച്ചു. അതിനുശേഷം പിന്നെ രാജേഷ് ചേട്ടനാണ് കേട്ടോ അത്തപ്പൂവിൻ്റെ പരിപാടിയൊക്കെ. ഞാനവിടെ നിന്ന് പൂവൊക്കെ നുള്ളി കൊടുക്കുകയും പിന്നെ അതിൻ്റെ അറ്റത്ത് മൂലയ്ക്കൊക്കെ ഞാനും പിടിക്കുന്നുണ്ട്. ഞാൻ ഇട്ടില്ലെന്നൊന്നും വിചാരിക്കണ്ട, ഞാനും അത്തപ്പൂ ഇടുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പൂക്കളും ഒക്കെ ഉപയോഗിച്ച് ആ സ്ഥലപരിമിതിയൊക്കെ ഉൾപ്പെടുത്തി ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊരു ചെറിയ അത്തപ്പൂ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത്തപ്പൂ നല്ലതാണെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അത്തപ്പൂവിൻ്റെ ഒരു ലുക്ക്. ഇത് രാവിലെ ഞങ്ങൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ രാവിലെ പിന്നെ ഞങ്ങൾക്ക് അടുക്കളയിലെ പരിപാടികളൊക്കെയാണ്. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു. ഞാനും വല്യമ്മച്ചിയും പുതിയ നൈറ്റിയൊക്കെ എടുത്തിട്ട് പയ്യെ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഉപ്പ് നോക്കാൻ കൊടുത്ത കേട്ടോ. സാമ്പാറിൻ്റെ ആയിരുന്നു എന്ന് തോന്നുന്നു, ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ എന്തോ കറി വെച്ചിട്ട് ഞാനത് ഉപ്പ് നോക്കാനായിട്ട് വല്യമ്മയുടെ കയ്യിലോട്ട് കൊടുത്തതാണ്. വല്യച്ഛനും ഇങ്ങനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ അടുക്കളയിൽ നിൽപ്പുണ്ട്. അപ്പം ഞാൻ വന്നപ്പോൾ തന്നെ വല്യമ്മ കുറേ സാധനങ്ങളൊക്കെ അരിഞ്ഞും പിടിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വന്നതിന് ശേഷം എന്താ ഞാൻ ചായ ഇട്ടു. പാല് കുറച്ച് താമസിച്ചാണ് വന്നത്. അപ്പോൾ ചായ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇതാ രണ്ടുപേരും ചായ പ്രതീക്ഷിച്ചിട്ടുള്ള ഇരിപ്പാണ് കേട്ടോ അത്.
അപ്പോൾ ചായയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോഴത്തേനും ഇതാ വല്യമ്മച്ചി അടുക്കളയിൽ എൻ്റെ ഒപ്പം തന്നെ എല്ലാത്തിനും ഉണ്ട്. ഞാനപ്പോൾ രാത്രിയിൽ ഒരുപാട് താമസിച്ചല്ലേ കിടന്നുറങ്ങിയെന്ന് കരുതി എന്നെ അതിരാവിലെ വിളിച്ചില്ല. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ കുറേ സംഭവങ്ങളൊക്കെ വല്യമ്മച്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങയൊക്കെ തിരിങ്ങി അരയ്ക്കാനും ഒക്കെയുള്ള സംഭവങ്ങൾ എൻ്റെ ജോലി, ബാക്കിയെല്ലാം വല്യമ്മച്ചി അരിഞ്ഞ് പുളിശ്ശേരിക്കൊക്കെയുള്ള സംഭവങ്ങൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതാ എൻ്റെ മോള് കുളിച്ചിട്ട് വന്ന ഒരു വേഷമാണ് കേട്ടോ. തലയിലൊരു തോർത്തൊക്കെ കെട്ടി ഓടി വന്നപ്പോഴാണ് video എടുക്കുന്നത് അറിഞ്ഞത്. അത് കണ്ടുകൊണ്ട് തിരിച്ച് അതേ സ്പീഡിൽ ഓടിപ്പോയിട്ട് മുടിയൊക്കെ അഴിച്ചിട്ടുകൊണ്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് എന്നാൽ പറയണ്ടേ video എടുക്കുകയാണെങ്കിൽ, അപ്പോഴല്ലേ നമുക്കിങ്ങനെ ഒരുങ്ങി വരാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രാവിലെ നമുക്ക് ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു. അപ്പോൾ വല്യമ്മച്ചിയും വല്യച്ഛനും കുറച്ച് നേരത്തെ തന്നെ കഴിക്കും. കാര്യം മരുന്നൊക്കെ കഴിക്കാനുള്ളത് കൊണ്ട് അവർ ആ സമയമാകുമ്പോൾ തന്നെ അവർക്ക് ഫുഡ് കഴിക്കും രാവിലെയും രാത്രിയിലുമൊക്കെ. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയൊക്കെ കഴിച്ചു, ജോലിയൊക്കെ ഒതുക്കി ആഹാരമെല്ലാം സെറ്റാക്കിയതിന് ശേഷം പിന്നെ നമ്മളൊന്ന് പുതിയ സാരിയൊക്കെ എടുത്തൊന്ന് ഒരുങ്ങി സെറ്റായി. അപ്പോൾ ഇതാ താഴെ ഒരുങ്ങി വന്നപ്പോഴത്തേന് വല്യച്ഛനും പുതിയ ഷർട്ടൊക്കെ ഇട്ട് എല്ലാം ഒരുങ്ങി സെറ്റായിട്ട് അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മോൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ പ്രാവശ്യം ഓണത്തിന് സെറ്റ് മുണ്ട് ഉടുക്കണമെന്ന്. കാര്യം അവളുടെ ഒരു ലൈഫിൽ എനിക്ക് തോന്നുന്നത് ഒരു ഫസ്റ്റ് ടൈമാണ് അവൾ നാട്ടിലിങ്ങനെ onam ആഘോഷിക്കുന്നത് തന്നെ. onam എന്താണെന്നോ onam എങ്ങനെയാണ് ആഘോഷിക്കുന്നതെന്നോ ഇതൊന്നും അവൾ അവൾക്കറിയില്ല. കാര്യം അവളുടെ ജീവിതത്തിൽ അവൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഓണത്തിൻ്റേതായ രീതിയിലൊന്ന് ആഘോഷിക്കുന്നത്. അപ്പോൾ സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് അപ്പോൾ കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ എനിക്കും കുറച്ച് മുല്ലപ്പൂ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളത് കൊണ്ടുവന്ന് എനിക്ക് തലയിലൊക്കെ വെച്ച് തന്നു. അപ്പോൾ ആ കടയിൽ പരിചയമുള്ളൊരു ചേച്ചിയായിരുന്നത് കാരണം കുറച്ച് റോസാപ്പൂവൊക്കെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മുല്ലപ്പൂവൊക്കെ വെച്ച് സെറ്റായപ്പോഴത്തേനും എന്താ എൻ്റെ രാജേഷേട്ടൻ വന്നിട്ട് ഞാനൊരു റോസാപ്പൂ വെച്ച് തരാം എന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ട് റോസാപ്പൂവൊക്കെ വെച്ച് തരികയാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഒരു ശകലം പൂ ഇങ്ങനെ അധികം ഉണ്ടായിരുന്നു. പൂവിനൊക്കെ ഭയങ്കര വിലയായതുകൊണ്ട് കുറച്ച് പൂവേ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാ ബാക്കിയുള്ള പൂ ഞാൻ കൊണ്ടുവന്ന് വല്യമ്മച്ചിയുടെ തലയിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വല്യമ്മച്ചി ഫൈനലാണ് കേട്ടോ. പപ്പടം വറക്കുകയാണ്, ലാസ്റ്റ് ഐറ്റമാണ് പപ്പടം. അപ്പം ഞാൻ എന്നോട് പറഞ്ഞു പോയി ഒരുങ്ങിക്കോ, ഞാൻ വറുത്തോളാമെന്നും പറഞ്ഞുകൊണ്ട് പപ്പടമൊക്കെ വറുത്തു. അപ്പോൾ എൻ്റെ സാരിയൊക്കെ നോക്കിയിട്ട് കൊള്ളാമോയെന്ന് ചോദിച്ചപ്പോൾ കൊള്ളാമെന്ന് അഭിപ്രായം പറയുകയാണ് കേട്ടോ അവിടെ നിന്നുകൊണ്ട്. അപ്പോൾ വല്യമ്മച്ചി അപ്പോൾ ഇതാ പപ്പടമൊക്കെ വറുത്തെടുക്കുകയാണ്. അതിന് ശേഷം ഞങ്ങൾ വല്യച്ഛൻ്റെ അടുക്ക വന്ന് ഞാൻ ചോദിച്ചു, വല്യച്ഛ സാരി എങ്ങനെയുണ്ട് കൊള്ളാമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ വല്യച്ഛൻ കൊള്ളാമെന്ന് ഒരു വട്ടം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഒന്ന് രണ്ട് വട്ടമൊക്കെ പറയണ്ടേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി ചിരിച്ചു. അതിന് ശേഷം എന്താ വന്നിട്ട് ഇതാണ് ഞങ്ങളുടെ ഫുഡാണ് കേട്ടോ. സാമ്പാർ, പച്ചടി, പായസം, പുളിശ്ശേരി, അച്ചാറ്, ഇഞ്ചി അച്ചാറും കടുമാങ്ങയാണ്, പിന്നെ വെള്ളം, ഇതെല്ലാം ഉണ്ട്. പിന്നെ അപ്പോഴത്തേനും ഇതാ വല്യമ്മച്ചി പപ്പടമൊക്കെ വറുത്ത് വന്നു. കാണുമ്പോൾ വലിയൊരു പാത്രമാണ്, പക്ഷേ അതിനകത്ത് കുറച്ച് പപ്പടമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ട് ഞങ്ങൾ പിന്നെ പുറത്ത് വന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അതിന് ശേഷം ഞങ്ങളിതാ ചോറ് കഴിക്കാൻ പോവാണ്. ഇതിങ്ങനെ മാറ്റി വെച്ചത് എൻ്റെ അച്ഛന് സങ്കല്പിച്ച് വെച്ചതാണ് കേട്ടോ. എൻ്റെ അച്ഛൻ മരിച്ചു പോയതാണല്ലോ. അപ്പോൾ എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് സങ്കല്പിച്ചിട്ടാണ് ഞങ്ങൾ ആ ഒരു സ്ഥലത്ത് ചോറ് കുറച്ച് വെച്ചത്. അതിന് ശേഷം എല്ലാ സംഭവങ്ങളും അവിടെ വിളമ്പിയതിന് ശേഷം ഞങ്ങൾ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ വല്യച്ഛന് ഇങ്ങനെ താഴെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് കാരണം വല്യച്ഛന് മാത്രം ടേബിളിൽ കൊടുത്തിട്ട് ബാക്കി ഞങ്ങൾ വല്യമ്മച്ചി ഞാനും മോളും രാജേഷ് ചേട്ടനും കൂടി ഞങ്ങൾ താഴെയാണിരുന്ന് കഴിച്ചത്. അപ്പോൾ ഈ ഇല ഇട്ട സമയത്ത് കുറേ സംഭവങ്ങളുണ്ടായി കേട്ടോ. രാജേഷ് ചേട്ടൻ ആദ്യം ഇല ഇടേണ്ടത് എങ്ങോട്ടാണെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇല ഇട്ടത് തെറ്റി. അത് കഴിഞ്ഞപ്പോഴത്തേനും അതിൽ വിളമ്പിയത് തെറ്റി. അപ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങൾ വല്യമ്മച്ചി കുറേ കളിയാക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പറഞ്ഞു നാളെ തൊട്ട് ഇനി വിളമ്പാൻ വിടുവാണെന്നൊക്കെ പറഞ്ഞ് കുറേ കളിയാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ വല്യച്ഛൻ ചോറ് കഴിക്കുകയാണ്. വല്യച്ഛൻ അവിടെ ഇരുന്ന് കഴിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ ഇലയിട്ട് ചോറൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. രാജേഷ് ചേട്ടനും വല്യമ്മച്ചിയും കൂടിയാണ് വിളമ്പുന്നത്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് video ഒക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവരും കൂടി അപ്പോൾ ദാ ഇല മാറിയിട്ടില്ലേ അതിൻ്റെ തർക്കമാണ് അവിടെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ വല്യമ്മച്ചി പറയുന്നുണ്ട് ഇങ്ങനെ ആരാ ഇല ഇട്ടത്? അപ്പോൾ രാജേഷേട്ടൻ പറഞ്ഞു ഇങ്ങനെയല്ല ഇടേണ്ടത്, അല്ല അങ്ങനെ അല്ല എന്നുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംസാരിച്ചിട്ട് അവരിതാ സാധനങ്ങളൊക്കെ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു പതിനെട്ട് വർഷത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ നാട്ടിലിങ്ങനെ ഞങ്ങൾ onam ആഘോഷിക്കുന്നത്. യു പിയിൽ നിൽക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് വട്ടം ടീച്ചർമാർക്കൊക്കെ വിളിച്ചിങ്ങനെ വാഴയിലയിലൊക്കെ നമ്മൾ ആഹാരമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും അവർ ആഹാരം കൊടുക്കുന്നതിൽ മാത്രമായിട്ട് ഞങ്ങളുടെ onam ഒതുങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ നമ്മുടെ നാടിൻ്റേതായ രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് നമ്മൾ onam ആഘോഷിച്ചതാണ്. അത് കാരണം ഈ ഓണത്തിന് എനിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. ഇതിൻ്റെ കുറച്ച് ബാക്കി കുറച്ച് ഭാഗങ്ങളുണ്ട് കേട്ടോ, അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.